എനിക്ക് ഇബലെ വെച്ചൊരു വ്ലോഗ് എടുക്കണം. ആ ഇബലൊക്കെ എങ്ങനെയുണ്ട്? അല്ല, കൊറേ കാലൊക്കെ ഇബല് പിന്നെ ശരിക്കും കാണാൻ പറ്റില്ലല്ലേ ഞങ്ങക്ക്. പിന്നെ അന്നാണെങ്കിൽ ഓള് ഫുള്ള് മേക്കപ്പ് ഇനി. ഇപ്പോൾ ആഷിഖിന്റെ ആഷിഖ് ഉണ്ട്. ഇപ്പൊ പേര് മാറ്റിയോ?
പേര് മാറ്റില്ലടാ, പേരാ.
ജാസി തന്നെ അല്ലേ? ആഷിഖ് വേറെ കല്യാണമൊക്കെ കഴിച്ചു, നിങ്ങൾ അറിഞ്ഞിക്കണോന്ന് അറിയില്ല. എന്താ വർത്താനടി? മറ്റേ ഗിഫ്റ്റ് കൊണ്ടു നിക്കണല്ലേ? പെട്ടി, വലിയ പെട്ടി അല്ലേ? പോണ്ടി വരും. ജിൻസി എത്തിയിട്ടുണ്ട്. ജിൻസി, എന്താ വർത്താനോ? രാവിലെ പോയിക്കണ മേലക്ക്, അതിന്റെ മേലക്ക് ഇജ്ജും ഷെഫിയും റൂമൊക്കെ. എന്താണ് നിങ്ങക്ക് പരിപാടി അവിടെ ഇത്രയും നേരം? ചക്കര പഠിത്താകുവോ?
സോഷ്യൽ മീഡിയ, പ്രത്യേകിച്ചും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന
ഈ ഒരു യുവാവിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, പറയും.
ഈ ഒരു യുവാവിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
നല്ലൊരു ചെറുക്കനാണ് ഇവൻ.
നല്ല ചെറുക്കനാണ്, നല്ല കല്യാണം.
പ്രശസ്ത ബ്ലോഗർ ഷിലു ഇബ്രാഹിം ഉണ്ട് വേദിയിൽ. അങ്ങനെ ഗൈസ്, ടിഷ, ഇജ്ജ് പേടിച്ചോ? എങ്ങട്ടാ നമ്മള് പോണത്? എങ്ങട്ടാണ്? തുപ്പലൊൽപ്പിച്ചാണ്ട്.
നോക്കാം, അതിലോള് വണ്ടി കയറിയിരുന്ന നിക്കണ.
എവിടക്കാച്ച കൊണ്ടേക്കോളി അറിയാണ്ടല്ലേ?
കൊണ്ടുപോകുക.
ജിബ്രാ, ജിബ്രാനെ, ഞങ്ങൾ പോയി വരട്ടാ.
ടാറ്റാ.
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മളൊരു വെറൈറ്റി ആ കുറച്ച് കഴിഞ്ഞിട്ട് വരും. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മളൊരു വെറൈറ്റി പരിപാടിക്ക് പോവാണ് ഇൻഷാല്ല. എന്താ വെറൈറ്റി പരിപാടിയൊന്നുമല്ല, ഒരു ബർത്ത്ഡേ പാർട്ടി. നമ്മുടെ നൗഫലിന്റെ കുട്ടീന്റെ ബർത്ത്ഡേ പാർട്ടി ഉണ്ട്. അതേപോലെ നമ്മളെ ഷാജഹാന്റെ 1 മില്യൺ ഫോളോവേഴ്സ് അതിന്റെ ഒരു ചെറിയൊരു പാർട്ടി ഉണ്ട്. അപ്പോൾ ഇതൊക്കെ പാടെ കൂടിയാണ്ട് അങ്ങോട്ട് അടിച്ചു പൊളിക്കാന്ന് കരുതിയിട്ട് പോവാണ് കേട്ടോ. ഓക്കെ.
ഗൈസ്, കാക്കുന്റെ പുതിയ ലുക്ക്.
കോസ്റ്റ്യൂം ഓഫ് വൈക്കോലങ്ങാടി.
എല്ലാരും പറയൂ, ഞാൻ കാക്കൂന്റെ ഡ്രസ് ഇട്ടു, ഞാൻ കാക്കൂന്റെ ഡ്രസ് ഇട്ടു. ഇതാരെ ഡ്രസ്സാണ്? നിങ്ങളൊന്ന് ഗസ് ചെയ്യട്ടോ. ഹാഫ് ഷിമി വിത്ത് ഷർട്ട്.
അല്ലട്ടോ ഗൈസ്, ഇത് കോസ്റ്റ്യൂം ഓഫ് വൈക്കോലങ്ങാടി അവതരിപ്പിക്കുന്ന പുതിയ ബാച്ചിൽ ഇറങ്ങിയ മോഡലാട്ടോ.
ഇറക്കണ മോഡൽ.
അതെ, ഇതും ചോദിച്ചിങ്ങനെ വരാൻ നിക്കണ്ട, ഇത് എല്ലായിടത്തൊന്നും ഉണ്ടാവൂല.
ഉണ്ടാവില്ല, എന്റെ അടുത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെ.
പിന്നെ നമ്മളെ ടിഷ ബേബി ഉണ്ട് ഇവിടെ. ടിഷ ബേബി അല്ലേ? ഒരു ഹായ് കൊടുത്ത് ടിഷ ബേബി.
ബേബി. അങ്ങനെ ഗൈസ്, അങ്ങനെ നമ്മളെ പരിപാടിക്ക് പോണതിന്റെ ഇടയിൽ കുഞ്ഞോളി നമ്മളെ സിദ്ദീഖിന്റെ ക്യാപ്പിലോ ബ്യൂട്ടി പാർലറിൽ കയറിയിട്ട് ത്രെഡ് ചെയ്യാൻ കയറിയതാട്ടോ.
100. 100.
കുഞ്ഞോളെ, എന്താ പരിപാടി എന്നിട്ട്? അപ്പൊ നമ്മള് നൗഫലിന്റെ കുട്ടിക്ക് എന്തെങ്കിലും ഒരു ഡ്രസ്സില്ലേ, ചെറിയ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്ക. ഓൻ അരപ്പവന്റെ മാല എന്നൊക്കെ പറയുന്നത്, അത് മതി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്തെങ്കിലും ചെറുത് എന്തെങ്കിലും വാങ്ങാം. അത് കിട്ടിയില്ലേടി?
അങ്ങനത്തെ ഒരു വണ്ടി വാങ്ങണം കേട്ടോ.
ആർക്ക്? നിഷ, അന്നെ ഉർത്തിക്കൊണ്ടാനേ വണ്ടിയാണ് പോലെ അന്നെ ഒന്ന് എടുക്കാൻ വെച്ച അമ്മച്ചിക്കേ നാല് മക്കളെ വളർത്തിക്കണ്. ഇപ്പൊ എന്റെ അമ്മച്ചിക്ക് വലിയ നകളിപ്പയിക്കണ്. ഇങ്ങനെയാണെങ്കിൽ ഞാൻ മക്കളുണ്ടാക്കി തരൂല കേട്ടോ കുഞ്ഞോളെ.
ഇന്നെന്തായാലും വേണം.
അങ്ങനെയാണെങ്കിലേ കയറിക്കോ, കയറിയോ? അങ്ങനെ ഗായ്സ്, ഞങ്ങൾ എവിടെ എത്തി കുഞ്ഞോളെ?
നമ്മൾ
വായിച്ചാൻ കിട്ടണല്ലേ?
എക്സൈറ്റർ.
എക്സൈറ്റ് റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളന്ന് ബഹുത് വലിയ പാർട്ടി നടക്കാൻ പോവാണ്. ഷാജഹാന്റെ 1 മില്യനും നൗഫലിന്റെ
കുട്ടീന്റെ ഫസ്റ്റ് birthday.
First birthday അല്ലേ? പോലെന്നാ?
Ready.
1,
ready 4
2, 3, start. അങ്ങനെ ഗായ്സ്, നമ്മളിവിടെ എക്സിറ്റ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇതാകണ ഇവിടെ ഇവിടെ നോക്കണ, ഇവരൊക്കെ ക്യാമറ വന്നാലാ. ഇവിടെ നമ്മളെ നൗഫലുണ്ട്. നൗഫൽ, എന്താ വർത്താനോ?
നല്ല വർത്താനം.
സുഖല്ലേ? എപ്പോഴാണ് നമ്മളെ ബർത്ത്ഡേ പാർട്ടി നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്?
നമ്മള് 3 മണിക്ക് പ്ലാൻ ചെയ്താണ്, 6 മണിയായി.
6 മണി. എന്താണ് എന്താണ് ആരൊക്കെ?
മതി, ഇരുട്ടത്ത് മതി, ലൈറ്റിങ്ങില്.
വെളിച്ചുണ്ടാവോ? വെളിച്ചം വെച്ചിക്കണോ ആകെ?
വെളിച്ചല്ല, 250 വെടി ഇവിടെ പൊട്ടിക്കാൻ പോണ്ട്. ഞാനല്ല, ഷാജഹാൻ. ഞാൻ ചോദിച്ചത് നെന്മാറ പൂരാന്ന്.
ഇതാണ് നമ്മളെ 1 മില്യൺ സെലിബ്രിറ്റി ശ്രീ ഷാജഹാൻ ഷാജു. എന്താ വർത്താനം? അതല്ല, ഇജ്ജ് ഇവിടെ തൃശ്ശൂർ പൂരാക്കാനുള്ള പരിപാടിയാ?
വമ്പൻ പൊട്ടേക്കാരൻ.
കുട്ടികള് മാറി നിൽക്കാൻ.
ചെവിയൊക്കെ പഞ്ഞെടുത്തുകൂണോ? പഞ്ഞെടുത്തുകൂണോ? ചെവിന്റെ കുട്ടിയുടെ ചെവിയിലൊക്കെ വരും ഫുള്ള് പൊട്ടലാണ്. ആ, എന്നാ കുറച്ച് അവിടെ റൂം എടുത്തോളൂ നിങ്ങൾ അപ്പുറത്ത്. എന്നാ അതല്ലേ.
പിന്നെ ഞങ്ങൾക്കൊരു റൂം വേണ്ടി വരും, കാരണം ഞങ്ങളിന്ന് പോണില്ല പേര്.
അതെ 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 ഞമ്മക്ക് കിടക്കാനുള്ള സ്ഥലമാ.
കേട്ടോ, അത് വേറെ മാറ്റി. മേലെ. എപ്പോഴാണ് പരിപാടി തുടങ്ങണേ?
പരിപാടി ഇപ്പൊ തുടങ്ങും. ഏതായാലും ഏതാനും നിമിഷങ്ങൾ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
വന്നുകൊണ്ടിരിക്കണ്ടല്ലേ?
ഇപ്പൊ തന്നെ ഒരുപാട് ആൾക്കാരായി. ഫുഡ് തയ്യാന്നുള്ള പഠിച്ചാൽ അള്ളി അനുസരിച്ച് തിന്നേണ്ടി വരും.
അല്ലെ, ബാഗ് ബാക്കിയുള്ളവരോട് മസാലിക്കാണ് വിടാൻ പറഞ്ഞു. ഷാജാനും.
നൗഫല് കണ്ടമാന ആളെ വിളിച്ചെരുത്തിക്കണോ? ഞാൻ അപ്പളേ ഓട് പറഞ്ഞോ, 100 ആളുടെ മേലെ വെച്ച് വിളിച്ചാ നിൽക്കണ്ടാണ്.
ആൾക്കാര് അല്ല, ഞാനൊക്കെ പെയിലിക്കാരൻ വിളിച്ചാ കരുതിയില്ല, കരുതാത്തില്ല.
100-250 ആൾക്കാർ ഇപ്പൊ തന്നെ. അജ്ജ് വിളിച്ചില്ലാണ്.
നൗഫലെ, ഞാനൊക്കെ ഇതിലാണ് വിളിച്ചാ കരുതിയില്ല, കരുതാത്തില്ല.
നമ്മളെ പരിപാടിയാണ്, നമ്മൾ ലാസ്റ്റ് കഴിക്കാൻ പറ്റുള്ളൂ.
ആ, പള്ളി പോയി പറഞ്ഞാൽ ഞങ്ങളെ ചീഫ് ഗസ്റ്റ്. ഞാനൊക്കെ ചീഫ് ഗസ്റ്റാ. ഫസ്റ്റ് ഇരുത്തണം കേട്ടോ, നിർബന്ധിക്കണം. എവിടേക്ക് നമ്മളെ പരിപാടികളൊക്കെ?
സ്റ്റാർട്ട് ചെയ്യാം.
ആ, സ്റ്റാർട്ട് ചെയ്യാം.
അതെ, തീർച്ചയായിട്ടും.
ഹായ്, റോയൽ കാറ്ററിംഗ് അവതരിപ്പിക്കുന്ന നല്ലൊരു ഫുഡ് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇവിടെ ആകെ അടിക്കാരട്ടോ.
ഒരു ചെമ്പും കൂടി വെക്കാം.
ആ, വേഗം കുറച്ച് നെയ്ച്ചോറ് ചിക്കൻ കൊണ്ടുവന്ന് വെച്ചല്ലേ.
ഒരു 10-ലാനും കൂടി ഏറെ തീമടാന്ന് പറഞ്ഞപ്പോഴോ.
അങ്ങനെ കുഴപ്പമില്ല. അല്ല, ആ ഒരു ധൈര്യം ഉണ്ട് മൂപ്പര്. ആ താടിമേ നമുക്കൊരു ധൈര്യം ഉണ്ട്. അതുപോലെ ബാടി കുഞ്ഞോളെ, നമുക്ക് ഇവർക്കൊരു റിവ്യൂ കൊടുക്കുക ബാ.
ആ ധൈര്യം മതി നമുക്ക്, വേറെ ഒന്നും വേണ്ട.
അപ്പൊ ഗൈസ്, അതേപോലെ നമ്മുടെ ആ തലക്കൽ അതാ ജനങ്ങളുടെ ഹൃദയം എന്നറിയപ്പെടുന്ന കുഞ്ഞാൻ പാണ്ടിക്കാട് വേദിയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആശീർവദിക്കുക, അനുവാദത്തിന് 1000 പൂച്ചെടുക്കൾ അർപ്പിക്കുക. അപ്പൊ വേറെ കുഞ്ഞാനെ പോയി കാണുന്നു പൊങ്കാലിട. അങ്ങനെ ഗൈസ്, വേദിയിൽ നമ്മുടെ ലക്കി ഡ്രോയുടെ മണിമുത്ത് ശ്രീ കുഞ്ഞാൻ പാണ്ടിക്കാട്. വേണ്ട, നല്ലതല്ലടാ, പുകയത്തല്ലേ. പിന്നെ ആരാടാ, ആർക്കാണ് അവിടെ ആർക്കാണ് അവിടെ കുഞ്ഞാനെ തുടരുന്നത്?
എങ്ങനെ ഏറില് ഒരാളും തൊടില്ല. നമ്മളൊക്കെ അവന്റെ ഒപ്പം കട്ടൊക്കെ ഉണ്ടാവും. എന്താ ചെക്കനാ?
തലങ്ങട്ട്
ആ, തലങ്ങട് വെട്ടേക്കാ. ഇവിടെ അരപ്പേടി ഇവിടെ ഇല്ല. എന്നാ പോരെ, എനിക്ക് ക്യാമറ മുന്നിൽ നിക്കണ.
അങ്ങട്ട് വേണോ? പിന്നെ എനിക്ക് ബല വെച്ചൊരു വ്ലോഗ് എടുക്കണം. ആ ഇബലൊക്കെ എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്? അല്ല, കൊറേ കാലൊക്കെ ഇബല്. അതല്ല, അത് പറയണ്ടേ, പിന്നെ നമ്മള് വീഡിയോ എടുക്കണ്ടേ? പിന്നെ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടില്ലേ? ഏ?
ഈ മാല വെച്ചു.
പല്ലും ചെറിയ
പല്ലും ചെറിയൊന്നല്ല, നൗഫല് അരപ്പവന്റെ മാലല്ലോല് കയറിയാ മതി ഇറങ്ങണ.
ജസിന്റെ കൗത്തിലൊരു മാല ഉണ്ടാവും, ഊരിയാ കൊടുക്കും ഞാൻ.
ജെസ്സിയാ, ജെസ്സിയാ, മാല എടുത്ത് വെച്ചിട്ടില്ലേ കുട്ടിക്കില്ലേ ഗിഫ്റ്റ്? സ്വർണ്ണമാല വേണം പറഞ്ഞത്, അരപ്പവൻ മിനിമം.
അതിനെങ്ങനെ അറിയോ? ഞാൻ ഇജ്ജ് കൊടുക്കണതിനനുസരിച്ചാണ് ഞാൻ കൊടുക്കണത്. ഇജ്ജ് കൊടുക്കണ അതല്ല, അത്
എന്റെ വണ്ടിയിൽ, എന്റെ ബാക്കിൽ വേറെ വണ്ടി വരുന്നുണ്ട്.
എന്തേലും തരുന്നുണ്ടെങ്കിൽ ഞാൻ അതേമാതിരി എടുത്തു നോക്കൂ. ഞാൻ കുട്ടികളെ തിരിച്ചു തരും.
അങ്ങനെയൊന്നും പറ്റൂല കേട്ടോ.
അങ്ങനെ തന്നെ പറ്റൂ.
ഞാൻ മറ്റേത്
അന്റെ നമുക്ക് നോക്കാം, പരിപാടി നോക്കാം.
എന്താ ഈ സ്റ്റേജൊക്കെ എവിടെയാണ്? ഗൈസ്, അങ്ങനെ ഞങ്ങള് അന്ന് കല്യാണത്തിന്റെ തിരക്കിലായിരുന്നു. ജസ്ലിനെ ശരിക്കും കാണാൻ പറ്റില്ലല്ലേ ഞങ്ങക്ക്. പിന്നെ അന്നാണെങ്കിൽ ഓള് ഫുള്ള് മേക്കപ്പ് ഇനി. ഇപ്പോഴും മേക്കപ്പില്ല, തിളങ്ങുന്നു. പക്ഷെ അന്ന് നല്ല രസമുണ്ടായിനി. അല്ലടി, കുഴപ്പമില്ല, ഉഷാറാണ്.
വീഡിയോസിലൊക്കെ കാണലുണ്ട്.
കാണലുണ്ടോ? I love you. ലൈക്കും കമന്റും ഷെയറൊക്കെ ചെയ്യുന്നുണ്ടോ? ഏ കേട്ടോ, ചെയ്യൂലേ? സെറ്റല്ലേ?
സെറ്റാണ്.
എന്ത് എന്നാ പ്രോഗ്രാം തുടങ്ങല്ലേ?
അയ്യോ.
ഏ?
സിനാൻഡോണ്.
ആന കൊണ്ട് പറപ്പിക്കുന്ന നമ്മുടെ സ്വന്തം ഫോർച്യൂണർ വേറെ ലെവലിലേക്ക് മാറ്റിയ നമ്മുടെ സ്വന്തം ആനക്കാരൻ.
പിന്നെ ആനക്കാട്ടിൽ ഈപ്പച്ചൻ. എടാ നോക്കാ, സിനാൻഡോന്റെ ഗിഫ്റ്റ്.
കോസ്റ്റ്യൂം മക്കളെ.
സിനാന്റെ ഗിഫ്റ്റ് ഇപ്പൊ തന്നെ പൊട്ടിക്കണം.
ഈ ജാതി കോസ്റ്റ്യൂമിൽ ആ ജാതി കോസ്റ്റ്യൂം ഇനി എന്താ വേണ്ടത്?
സിനാൻഡോൺ.
അതെന്താണ്?
ഒരു പെട്ടി
ഇതിപ്പോ പൊട്ടിക്കണം.
ഇതിപ്പോ പൊട്ടിക്കണം.
അല്ല, വേറെ വണ്ടി.
ഇതാണ് എന്റെ കേട്ടോ.
എന്തായാലും ഗിഫ്റ്റ് ഫുള്ള് പൊട്ടിച്ചിട്ട് ഇതാരൊക്കെ കൊടുത്ത്
കോസ്റ്റ്യൂമേ ഒന്നും പറയാനില്ല.
എല്ലാരും വിടുള്ളൂ.
അടിപൊളി, അടിപൊളി. വേറെ ലെവൽ. ഇത് നമ്മള് ചൈനയിൽ ഇറങ്ങിയതാ. China, China, China.
അങ്ങനെ ഗൈസ്, അല്പസമയത്തിനകം വേദിയിൽ ഹാപ്പി birthday to you എന്ന ഗാനവുമായി അൻവർ ഷാനു ഉണ്ടാവൂലേ?
Thank you.
പാട്ടുണ്ടാവൂലേ?
തീർച്ചയായിട്ടും.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമ്മളെ അളിയനുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ജാസി ആഷിഖിന്റെ ആഷിഖ് ഉണ്ട്. ഇപ്പൊ പേര് മാറ്റിയോ?
പേര് മാറ്റില്ലടാ, പേരാ.
ജാസി തന്നെ അല്ലേ? ആഷിഖ് വേറെ കല്യാണമൊക്കെ കഴിച്ചു. നിങ്ങൾ അറിഞ്ഞിക്കണോന്ന് അറിയില്ല, കുറെ ആൾക്കാരൊക്കെ അറിഞ്ഞിക്കണേ. അല്ല, അറിയാത്തവരെ അറിഞ്ഞോട്ട് എഴുതിയിട്ടാണ്. അപ്പൊ അതേപോലെ ഇവിടെ അൻവർ ഷാനുണ്ട്. അൻവർ ഷാനൊക്കെ ഇപ്പൊ വ്ളോഗൊക്കെ നിർത്തി പ്രൊഫഷണൽ എന്താ കച്ചവടമൊക്കെ ആയിട്ട്. ഇതേതാണ്? എന്താണ് ഇപ്പൊ പുതിയ പരിപാടി?
ബ്ലാക്ക് സോക്കിന്റെ ഒരു ഷർട്ട് തുടങ്ങിയിരിക്കുകയാണ് സംരംഭം.
ഷർട്ട്. പുതിയ ബ്രാൻഡ്.
നമ്മൾ ഓൺലൈനിലായിട്ടാണ്.
ആ, മാഷാ അല്ലാ. അപ്പൊ താഴെ കാണിച്ച നമ്പറിൽ കോണ്ടാക്ട് ചെയ്യണ്ട, കാരണം ഞാൻ നമ്പർ കൊടുക്കണില്ലല്ലോ. പിന്നെ
അത് അൻവർ ഷാനെ നിങ്ങൾ അടിച്ചാൽ മതി.
അതെ, ആ യൂട്യൂബിൽ ഉണ്ടാവും കേട്ടോ. ഉഷാറാവട്ടെ, കച്ചവടമൊക്കെ ഉഷാറായി കഴിച്ചിലായി കണ്ട് എന്റെ ആ തരാനുള്ള പൈസ ഒക്കെ കൊണ്ടാവും. ഓക്കെ.
ഒരു ഉറുപ്പ് കൊടുക്കാല്ലോ എനിക്കൊന്നും.
എടാ, എന്നാ എല്ലാരും സ്റ്റേജ് മക്ക് വരല്ലേ. പിന്നെ ഇവിടെ റാഷിദ് അലി വാവുണ്ട്, ഫായിസ് ഉണ്ട്, ഷാജഹാൻ ഷാജു ഉണ്ട്. അതായത് ഫായിസ്
ഓൻ വെട്ടിയതേമാതിരി വെട്ടിയതാ.
ഞാനിത് വെട്ടി ഒരാഴ്ച കഴിഞ്ഞിരിക്കണ്. ഞാനത് വെട്ടി ഒരാഴ്ച കഴിഞ്ഞു.
ചെയിൻ പിടിച്ചതാ. വെട്ടോക്കിയാ കണ്ടോ, ഒരുത്തൻ ഇവിടെ ഇങ്ങനെ വെട്ടി. ഇതൊക്കെ എന്തൊക്കെ?
അന്റെ സൈൻ ആരാ? അല്ല, അന്റെ സൈന് വേറെ ആരാ?
ഒക്കെ നമ്മളവിടെ തന്നെയാണ്. ഒക്കെ ലാഡിയാണല്ലോ. ഇതൊക്കെ നമ്മൾ പരസ്യം കൊടുക്കില്ല.
ആ സൈഡ് നോക്കട്ടെ, ആ സൈഡ് നോക്കട്ടെ.
ഞാൻ അടിയിലുണ്ടാവും കാണാൻ എനിക്ക്.
അവിടെ വിട്ടിട്ടുള്ളൂ.
അതിന്റെ യൂട്യൂബ് ചാനലിന്റെ സ്റ്റാൻഡേർഡ് കളയരുതിട്ടോ നായിക്കളെ.
യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
റെപ്യൂട്ടേഷൻ തകർക്കുന്ന രീതിയിൽ
സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും. എന്റെ അഭിപ്രായം ഇവന്റെ സബ്സ്ക്രൈബ് ചെയ്യണം.
അറിവ് കിട്ടുന്ന ചാനലാണ്.
ഒരു ഫാമിലിക്ക് വേണ്ട എല്ലാ എന്റെ ഇതിലുണ്ട്. പെരയുള്ളവരൊക്കെ അതിൽ തന്നെയാണ്.
ആണല്ലേ?
കുഞ്ഞോളെ കുഞ്ഞോളെ ഇതൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുത്തിർക്കല്ലേ.
അതാണ് നമ്മളല്ലേ വേദിയിൽ നമ്മുടെ ദിൽറുബ സുനീർ ഉണ്ട്. എന്താ വർത്താനടി? മറ്റേ ഗിഫ്റ്റ് കൊണ്ട് നിക്കണല്ലേ? പെട്ടി, വലിയ പെട്ടി അല്ലേ?
ഇല്ലാതെ കേറ്റൂല.
അതുണ്ടെങ്കിലും ഉള്ളിൽ കയറ്റണുള്ളേ.
വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ് എല്ലാവരും ഇവിടെ കൂടിയിട്ടുള്ളത്.
ഏത്? ഇവിടെ നമ്മളെ ഷഹാനുണ്ട് കേട്ടോ. പണ്ട് നമ്മളെ ബ്ലോഗിൽ കുറവാണ് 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 ഏ?
ഇപ്പൊ ബോൾഡായി.
കുറവാണ് കുറവാണ് പറഞ്ഞാ നടന്നീനെ ഷഹനാണിത്. ഇപ്പൊ കുറവ് മാറി. ഏത് കുഞ്ഞോളെ?
എല്ലാവരും എത്തിക്കഴിഞ്ഞാല് നമ്മുടെ സ്റ്റാർട്ട് ചെയ്യും.
ലൈക്കും കമന്റ് ഒക്കെ അടിക്കട്ടോ.
വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെന്റ്.
കുഞ്ഞോളെ, നമ്മളവിടുന്ന് എടുത്ത ഫോട്ടോ ആണിത്. അത് പ്രിന്റ് ചെയ്ത് കിട്ടി. ഈ ചോദിച്ചില്ല, ഒരു പച്ച ക്യാമറ എടുത്ത് അത് വിളി ആ ലേഡി ആർട്ടിക്ക് പറഞ്ഞ പെണ്ണ് ഇതാക്കിയത്.
ഇങ്ങനെ കിട്ടൂലേ?
ആ, അത് കിട്ടും. അത് ചൊറുക്കില്ല ആണുങ്ങളെ നോക്കിയിട്ടുള്ളൂ എടുത്തു കൊടുക്കുന്നത്.
നിങ്ങളെങ്ങനെ എടുത്തപ്പോ?
അതിൽ നോക്കേ.
നിങ്ങളെങ്ങനെ പെട്ടായി? മനസ്സിലായിട്ടുണ്ടാവില്ലല്ലേ?
എത്ര ഈ വെളിച്ചില്ലാത്തടത്ത് കൂളിംഗ് ഗ്ലാസ് ഇട്ടിട്ട്?
എന്താ ക്ലിയർ?
പിന്നെ ഗൈസ്, അതുപോലെ പിന്നെ നമ്മളെ ഹംസപ്പ, അതായത് ബ്ലോഗർമാരുടെ കണ്ണിലുണ്ണി എന്നറിയപ്പെടുന്ന ഹംസപ്പ വേദിയിൽ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാപ്പിളപ്പാട്ടിന്റെ ഹൃദയം എന്നറിയപ്പെടുന്ന ജിൽഷാദ് വല്ലപ്പുഴ വേദിയിൽ എത്തിയിട്ടുണ്ട്. എടാ എന്നാ ഇനി വരി, സ്റ്റേജിക്ക് ഇരിക്കല്ലേ എല്ലാരും? സുഫാന സ്റ്റേജിക്ക് ഇരിക്കല്ലേ? പോണ്ടി വരും. ജിൻസി എത്തിയിട്ടുണ്ട്. ജിൻസി എന്താ വർത്താനോ? അന്ന് കല്യാണത്തിന് കണ്ടതാട്ടോ. കുട്ടിക്കായില്ലേ? മാഷാ birthday പരിപാടിക്ക് വിളിച്ചിനി, പക്ഷെ എനിക്ക് വരാൻ പറ്റിയില്ല. ഞാൻ അന്ന് കോഴിക്കോടേനി. എടാ റാഷിദ് അലിയ, എല്ലാരും അങ്ങോട്ട് ഇരിക്കി, താഴത്തേക്ക് ഇരിക്കി. എടാ ഞാൻ കമ്മിറ്റി അല്ലേ? നമ്മളെ ഷെമിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഷെമിയ രാവിലെ പോയിക്കണെങ്കിൽ മേലക്ക്, അതിന്റെ മേലക്ക് ഇജ്ജും ഷെഫിയും റൂമൊക്കെ. എന്താണ് നിങ്ങൾക്ക് പരിപാടി അവിടെ ഇത്രയും നേരം? 1.5 മണിക്കൂറായിക്ക് നിങ്ങൾ രണ്ടാളും. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ നൗഫലിന്റെ ബർത്ത്ഡേ ബേബി. ഫുള്ള് ഫോമിലാണെന്നില്ലേ? തൊള്ള പൂട്ടിക്ക. പിന്നെ ചക്കര ഉണ്ട് ഇവിടെ, ഉമ്മ ഉണ്ട് ഇവിടെ. എന്താ വർത്താനോ? നിങ്ങൾ അങ്ങോട്ട് മേലേക്ക് പോരുന്നേ? ആര് സീറ്റില്ലായിട്ടേക്കാരോ? ചക്കര പഠിത്താകുവോ? പെട്ടെന്ന് ആട്ടെ.
ലാസ്റ്റോ അടുത്ത മാസം ഫസ്റ്റോ.
എന്നാണ് ഡേറ്റ് പറഞ്ഞത്?
ഡേറ്റ് പറഞ്ഞിട്ടില്ല ഇതുവരെ, പക്ഷെ പോക്ക് കണ്ടിട്ട് പോയോ കണ്ടു.
സ്റ്റാർട്ട് ചെയ്യല്ലേ?
ഹാപ്പി.
നടന്നോളി. അതായത് ഇവര് ഫ്രണ്ടിൽ ഇറക്കണോ ഞങ്ങൾ?
എടാ ഷെഫിയെ, ഞങ്ങൾക്കവിടെ വന്നിട്ട് 1.5 മണിക്കൂറായി. നിങ്ങൾക്ക് രണ്ടാൾക്കും എന്തിനാണ് റിസോർട്ടിന്റെ ഉള്ളിൽ പരിപാടി?
ഞങ്ങളവിടെ വ്ലോഗ്
നിങ്ങൾ വ്ലോഗും റീലൊന്നും അല്ല, നിങ്ങൾ അവിടെ പോയിട്ട് നൗഫൽ പറഞ്ഞപ്പോ എനിക്ക് എന്തോ പരിപാടി ഉണ്ടായിരുന്നു.
ഏതാ മോനെ കോസ്റ്റ്യൂം?
എങ്ങനെയുണ്ട്?
ഡയലോഗ്
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? കോസ്റ്റ്യൂം ഇഷ്ടപ്പെട്ടോ?
പൊളിച്ച് മാലയ്ക്ക് തരണം കേട്ടോ.
കളി.
സോഷ്യൽ മീഡിയ, പ്രത്യേകിച്ചും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് താരങ്ങളെ ഒന്നിച്ച് കാണാൻ പറ്റിയതിന്റെ സന്തോഷത്തിലാണ് പലരും.
Up, up, Naufal.
നമുക്ക് നല്ലൊരു മ്യൂസിക്കൽ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട നൗഫൽ ഖാനും ഫാമിലിയും ഇൻവൈറ്റ് ചെയ്യാം. എല്ലാവരും കൂടി ചേർന്ന് നല്ലൊരു കൈയടി.
സ്റ്റെപ്പ് ഇറങ്ങി നിൽക്കാം, സ്റ്റെപ്പ് ഇറങ്ങി.
Up, up, up. എന്നാ പോരി പോരി. Up, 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 up. ആ കൈയടിക്ക് കൈയടിക്ക്. Up, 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 up.
എല്ലാവരും ചേർന്ന് നല്ലൊരു കൈയടി പ്ലീസ്. നമ്മുടെ പ്രിയപ്പെട്ട നൗഫൽക്കും ഫാമിലി നമ്മുടെ സ്റ്റേജിലേക്ക് എൻട്രി ചെയ്യാൻ പോവാണ്. നൗഫൽ ഖാനെ നജ്ലനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ്. അവരുടെ പൊന്നോമനയുടെ ബർത്ത്ഡേ ആണ്. അത് മാത്രം
കിട്ടണില്ലേ?
എല്ലാവരും വൈഡ് അടിപൊളിയായിട്ട്.
എല്ലാരും വന്നിട്ടുണ്ട് ഗൈസ്, വലിയ പരിപാടി ഗൈസ്. അപ്പൊ അടുത്തതായി വേദിയിൽ ഷാജഹാൻ ഷാ ഇൻസ്റ്റഗ്രാം ID 1 million അടിച്ചത് പ്രമാണിച്ചുള്ള കേക്ക് കട്ടിംഗ് ആണ് വേദിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
പിന്നെ നമ്മൾ പറയുമ്പോ പൊട്ടിക്കട്ടോ.
ആ, അതെ, ഫയർ വർക്ക് കഴിഞ്ഞിട്ട് കേട്ടോ കട്ട് ചെയ്യാൻ പാട്. ആദ്യം നമ്മള്, അതായത് നമ്മളൊരു അവിസ്മരണീയ കാഴ്ച അവിടെ മേലെ അരങ്ങേറുന്നുണ്ട്. പക്ഷെ അത് ജനങ്ങൾ ശ്രദ്ധിക്കാതെ പോകണത് എന്തുകൊണ്ട് വെച്ചാല് ഈ ഇന്ന പോലുള്ള ആളുകളുടെ ഡാൻസ് കണ്ടിട്ടാണ്. അപ്പൊ അത് നമ്മള് ആ ഒരു സംഭവം അത് സെറ്റ് ആക്കിയിട്ടില്ലേ, അതൊരു ഫയർ വർക്ക് കഴിയില്ല.
ഈ ഫയർ വരാം.
ഇതാണോ? അന്നത് കഴിഞ്ഞിട്ട് ഇനി ചെറുതായിക്കോട്ടെ കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് കേക്ക് മുറിക്കാം. തുടങ്ങിയിട്ട് സ്റ്റാർട്ട് ചെയ്ത് ഉടനെ കട്ട് ചെയ്യല്ലേ?
ഓക്കെ, പാട്ട്.
Ready, start. TT family അങ്ങോട്ടാ കേക്ക് തിന്നാൻ വേണ്ടി എന്നാ.
ആയിഷുവിന് കേക്ക് കൊടുക്കാൻ വേണ്ടി വന്ന.
Paper tissue.
എടാ എടാ, ഇനി എന്താണ് മാറുന്നതാണ്? ഉമ്മ ഉമ്മ, നിങ്ങളെ പിടുത്തം വിട്ടാ. പിന്നെ ഉമ്മ അതിക്കൊരു ഹായ് കൊടുത്താണ്.
ആ, ഹായ്.
എന്താ വർത്താനം? പിന്നെ എന്താ എന്താ നിങ്ങളെ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാം. ഉമ്മമ്മ പറഞ്ഞ എല്ലാവരും കേൾക്കും. ഉമ്മമ്മക്ക് എല്ലാവരും ഇഷ്ടമാണ്. അപ്പൊ ഉമ്മമ്മ പറയും, ഈ ഒരു യുവാവിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം പറയും.
ഈ ഒരു യുവാവിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
നല്ലൊരു ചെറുക്കനാണ് ഇവൻ.
നല്ല ചെറുക്കനാണ്. നല്ല കല്യാണം എന്തേലും വേണം.
കല്യാണം.
അല്ല, കല്യാണം.
നാല് കുട്ടികളുണ്ട്. നമ്മള അടുത്ത കുട്ടീനെ birthday ഞാൻ വിളിക്കും, നിങ്ങൾ വരൂലേ?
ആ, പിന്നെ.
അന്നൊക്കെ നിങ്ങൾ വേറെ ലെവലേക്കാരം, വലിയ ഉന്നത നിലയിലേക്കാരം. പക്ഷെ വിളിച്ചാ വരണം അന്ന്.
ഏത്
പറഞ്ഞോലൊക്കെ അടിക്ക് പോയിക്കണു. എന്താന്ന് വെച്ചറിയില്ല.
അല്ല ട്ടോ, ഞാൻ വിളിച്ചു, വരൂലേ?
പിന്നെ ഞങ്ങള് വണ്ടൂരല്ലേ?
ആ, മറക്കരുത്. ഇനി ചിലപ്പോ ഞാൻ അന്ന് ക്ലിപ്പൊക്കെ ഊരി
ഇജ്ജ് വിളിച്ചാ മറക്കാഞ്ഞാ മതി കേട്ടോ. ഇജ്ജ് വിളിച്ചാ മറക്കാഞ്ഞാ. ഇത് പറഞ്ഞിട്ടാ ജി വിശർത്തിക്കണത്.
അത് ഞാനവിടെ വെറുതെ കണ്ണിന് കാഴ്ച കുറവൊന്നുമില്ല. ഞാൻ ഇജാതി ഡാൻസ് കളിച്ച് കണ്ടില്ല നിങ്ങള്?
ആ, ശരി.
പെരും ഡാൻസ്.
ഡാൻസ് കൊണ്ട് കളിച്ച കത്തീനോ.
ആ, ഒന്നും വേണ്ടടാ വല്യമ്മാനെ.
മാപ്പിള, എല്ലാരും മാപ്പിളാരും എല്ലാരും പെണ്ണുങ്ങളെയും പിടിച്ചാണ്ട് ഇങ്ങനെ കൊണ്ടുപോയി.
അത് അങ്ങനെ ഞങ്ങൾ അടുത്ത് നിന്നോണ്ട് തന്നെയാണ് ഈ ഒക്കെ നിക്കണണ്ടില്ലേ.
പെണ്ണുങ്ങളില്ല.
ഭാവി ആശയാകാരത്തില് ഒന്നാണ്.
എന്ത് ഭാവി?
രണ്ടാളും ട്രിപ്പ്, ഞങ്ങളാകെ ട്രിപ്പ് പോയിക്കണ മറ്റേ പാറക്കാട്ടിക്ക് ഞങ്ങൾ ഉണ്ടായത്.
പാറക്കാട്ടിക്കല്ല, പറക്കാട്ട്.
പറക്കാട്ട്.
റിസോർട്ട്, റിസോർട്ടാണത്. പറക്കാട്ട്, പാറക്കാട്ടിക്ക് എന്നൊക്കെ പറഞ്ഞാലായതോ. പറക്കാട്ടൊക്കെ രാത്രി നല്ല സംഭവം അവിടെ.
ഞങ്ങൾ എന്താ കാട്ടുക?
ആ, എന്താ നിങ്ങൾ മൈൻഡ് ചെയ്യണില്ല എന്നാണ് പ്രശ്നം?
ഹണിമൂണ് പോയതല്ലേ, അപ്പൊ മൈൻഡ് ചെയ്യണ്ടേ?
അതിന്
രണ്ടാളോട് കപ്പിളായി.
നിങ്ങൾ രണ്ടാളൊന്ന് പോയി കാണണ്ടാ. ഞാൻ നോക്കാ, ഞാൻ പോയി കാണടാ, നോക്കാ.
4 മണിക്കൂർ ഫോണിൽ ഞങ്ങൾ രണ്ടാളും കപ്പിൾ.
എടാ ഇങ്ങനെ, എടാ എന്തിനാ നിങ്ങൾ ഈ പെണ്ണുങ്ങളെ, നിങ്ങൾ കല്യാണം കഴിക്കാതിരിക്കുക. നിങ്ങൾ ഈ കഴിച്ചുങ്ങാണ്ട് ഐറ്റങ്ങളെ കെട്ടിട്ടും ചെയ്തു. ഇനിയിപ്പോ ഇവരൊക്കെ ഞാൻ ഏൽക്കേണ്ടി വരുമോ? ഏ?
വാവ റീൽസിലൊന്നും അങ്ങനെയല്ലല്ലോ. പ്രേമം കണ്ട് കവിഞ്ഞൊഴുകാണ്.
BGM കൂടി ഇല്ലെങ്കിൽ അവന്റെ അവസ്ഥ എന്താ? ആ കട്ട് ചെയ്ത പറഞ്ഞോ, ആ കട്ട് ഡെയിലി പുറത്തേക്ക് പോകും.
ഡെയിലി പുറത്തേക്ക് പോകുന്നുണ്ട്.
ആര്? ഓലാണ് പറയണത് ഓല്.
ഞങ്ങൾ പുറത്തേക്ക് പോകും. ഞങ്ങൾ ഡെയിലി പുറത്തേക്ക് പോകും, പുറത്തുനിന്ന് ഫുഡ് കഴിക്കും എല്ലാ.
ചോദ്യം എന്താ?
ഓളപ്പം സമയം ചെലവഴിക്കണില്ലേ?
ആ, അപ്പൊ പറഞ്ഞ കേട്ടജ് അതുണ്ട് രാത്രി. അപ്പൊ അത് ചെയ്യണില്ല അറിയാണ് മോശം ചങ്ങായി. ഏതപ്പോ ഞങ്ങൾ അങ്ങനെയൊന്നും ഇല്ല. പൊട്ടോ നോക്കാം. ആ ആയിക്കോട്ടെ. പിന്നെ കാര്യങ്ങൾ ശ്രദ്ധിക്കേ കേട്ടോ. പെണ്ണ് കെട്ടുക എന്നുള്ളതല്ല, പെണ്ണുങ്ങളെ കൊണ്ടടക്കണ രീതിയാണ് പഠിക്കേണ്ടത്. ഏതിനായി കൊറേ നേരമല്ലേ ഇങ്ങനെ കൽക്കുഞ്ഞൊച്ച ഉണ്ടാക്കണ നോക്കാ. പെണ്ണ് കെട്ട് നോക്കാ. പിന്നെ അന്ന് പറഞ്ഞ എന്താണ് അവനടങ്ങേറ് ഇവിടെ പറയുന്നത്? അല്ല, എനിക്ക് ഇന്ന ട്രോളിന് ഇഷ്ടല്ല. എന്ത്?
അപ്പോൾ ഞാനെങ്ങനെ മെലിഞ്ഞ രണ്ട്
അപ്പൊ നിങ്ങൾ എന്തോ സാധനമൊക്കെ കുടിച്ചിരുന്നു.
അത് പ്രൊമോഷൻ അല്ലേ?
അച്ചാറാണോ എനിക്ക്?
എന്ത് പിന്നെ ആ അച്ചാറ് തരണ്ട്. അതന്ന് ഞാൻ അവന് കൊടുത്തീനി.
പൊട്ടൂല, ആ തെര പൊട്ടൂല.
അനക്ക് അയച്ചില്ല. ഫോൺ എടുത്തില്ല, ഫോൺ എടുത്തില്ല. ഡെലിവറി റിട്ടേൺ വന്നപ്പോഴും ഉണ്ടായിരുന്നു. എനിക്ക് രണ്ടെണ്ണം കിട്ടി.
രണ്ടാളല്ലേ പോയി വീഡിയോ എടുത്ത്?
ആ, രണ്ടെണ്ണം കിട്ടി. വീഡിയോ ചെയ്ത് കണ്ട് അയച്ചു തരണം കേട്ടോ. നിങ്ങൾ പോസ്റ്റ് ചെയ്യൊന്നും വേണ്ട, അയച്ചു. ബാക്കിയൊന്നും പോരാ.
കമന്റില്.
കാര്യത്തില്, ഓള് കാര്യത്തില് തന്നെ.
അന്റെ വണ്ടിയുടെ ഡിക്കിലുണ്ടാവും രണ്ട് മൂന്നെണ്ണം സ്റ്റോക്ക്.
ഇല്ല ഇല്ല, കൊണ്ടുവന്നിട്ടില്ല. ഇങ്ങോട്ട് വരുമ്പോ എന്തിനാ? ഏ? ആ നിനക്ക് ആ ഫേമസ് ആയിട്ടുള്ള ഏത് ഇത് എണ്ണക്കോട്ടനോ എലിയോ? എങ്ങനെ ഇജ്ജ് പെട്ട്?
എങ്ങനെ?
അനക്ക് ഇങ്ങനെ അബദ്ധം പറ്റില്ലല്ലോ. ഏ, ശരിക്കും ഇങ്ങനെ പറ്റില്ലല്ലോ.